CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പട്ടാമ്പി പെരുമുടിയൂരിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമായ റെയിൽവേ അടിപ്പാത നിർമ്മാണം പുരോഗമിക്കുന്നു. അടുത്ത അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പ്രവൃത്തികൾ വിലയിരുത്താനായി MP VK Sreekandan സന്ദർശനം നടത്തി. പാണ്ടിക്കാട് പോലീസ് വീട്ടിൽ നടത്തിയ പരിശോധനയിൽ MDMAയും കഞ്ചാവും പിടിച്ചെടുത്തു. സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി. ലഹരിക്കടത്തു സംഘങ്ങൾക്കെതിരെ നടപടി കടുപ്പിക്കുമെന്ന് പെരിന്തൽമണ്ണ DYSP. WhatsApp, Telegram ഗ്രൂപ്പുകൾ വഴി സമാന്തര ലോട്ടറി തട്ടിപ്പ് നടത്തിയ രണ്ടുപേരെ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. 6.5 ലക്ഷത്തോളം രൂപയും ഇവരുടെ ലോട്ടറി കടയിൽ നിന്നും കണ്ടെത്തി. കോടതിയിൽ ഹാജരാക്കിയ പന്നിയംകുറിശി സ്വദേശികളായ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ LDF Shoranur railway സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് നടന്ന യോഗം പി മമ്മിക്കുട്ടി MLA ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പി പെരുമുടിയൂരിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമായ റെയിൽവേ അടിപ്പാത നിർമ്മാണം പുരോഗമിക്കുന്നു. അടുത്ത അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പ്രവൃത്തികൾ വിലയിരുത്താനായി MP VK Sreekandan സന്ദർശനം നടത്തി. വിദ്യാർത്ഥികളടക്കം നിരവധി പേർക്ക് ദാരുണ അന്ത്യം സംഭവിച്ചിട്ടുള്ള പട്ടാമ്പി പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന് തുടക്കമായി. ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും SNGP സ്കൂളിലേക്കും വരുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും സഞ്ചരിക്കുന്ന പട്ടാമ്പി പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാത വേണമെന്നുള്ള പതിറ്റാണ്ടുകളായുള്ള ആവശ്യത്തിനാണ് ഇപ്പോൾ പരിഹാരമാകുന്നത്. ട്രെയിനിന് ഒരു ഭാഗത്ത് ഒറ്റപ്പെട്ട് കഴിയുന്ന ജനവാസ മേഖലയിലേക്ക് അടിപ്പാതകൾ അനുവദിക്കണമെന്ന റെയിൽവേയുടെ തീരുമാനത്തിന്റെ ഭാഗമായാണ് പെരുമുടിയൂരിലും വേഗത്തിൽ അടിപ്പാത അനുവദിച്ചതും പ്രവൃത്തികൾ ആരംഭിച്ചതും.
ഇവിടെ മുമ്പ് നമുക്കറിയാം, റെയിൽവേ മേൽപ്പാലങ്ങൾ ഉൾപ്പെടെ കേരളത്തിൽ സ്റ്റേറ്റ് ഹൈവേയിൽ ഉൾപ്പെടെ പകുതി ഫണ്ട് സർക്കാരും പകുതി ഫണ്ട് റെയിൽവേയും ആണ് വക വച്ചിരുന്നത്. അപ്പോൾ ആ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് റെയിൽവേയുടെ ഇന്ത്യയിലെ പല ജനവാസ മേഖലകളും ഒറ്റപ്പെട്ട ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് പുതിയൊരു തീരുമാനം വന്നു. ഇവിടേക്ക് മാത്രമായിട്ടല്ല, പൊതുവേ ഒരു തീരുമാനം വന്നു. ജനവാസ മേഖലകളിലേക്കുള്ള കാൽനട യാത്രക്കാരുടെ ആവശ്യം പരിഗണിക്കണമെന്ന്. വാഹന ഗതാഗതമല്ല, വാഹന ഗതാഗതത്തിന് മേൽപ്പാലം തന്നെ വേണം. അപ്പോൾ ഇവിടെ നേരത്തെ ഒരു മേൽപ്പാലമാണ് ആദ്യം തീരുമാനിച്ചത്, ആലോചിച്ചത്. പക്ഷെ അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകരമാണ്. അത് ഭൂരിപക്ഷം സ്ഥലത്തും അത്തരത്തിൽ പണിതിട്ട് അത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അവരും താഴത്ത് കൂടെ റെയിൽ ക്രോസ് ചെയ്യും. അപ്പോൾ വലിയ ഒരു അപകടാവസ്ഥയാണ്. ഇതിനു മുമ്പ് ഒരു കുട്ടിക്ക് വലിയ അപകടം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. നാട്ടുകാർ, ഈ സ്കൂളുമായി ബന്ധപ്പെട്ട അഭ്യുദയകാംക്ഷികൾ, പ്രത്യേകിച്ച് PTA-യുടെ ഭാരവാഹികൾ, കാലാകാലങ്ങളായിട്ട് വരുന്ന ഭാരവാഹികൾ എല്ലാവരും തന്നെ ഇതിനുവേണ്ടി ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ ശ്രമത്തിനോടൊപ്പം ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്കും ശക്തമായി നിൽക്കാൻ കഴിഞ്ഞു. ഒടുവിൽ റെയിൽവേ തീരുമാനിച്ചു ഇവിടെ ഒരു അടിപ്പാത പണിയാൻ. അതിൻ്റെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി, വളരെ സമയബന്ധിതമായി തന്നെ ടെൻഡർ നടത്തി അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. 3 മാസ കാലയളവിൽ ഇത് പൂർത്തിയാക്കുന്നതാണ് റെയിൽവേയുടെ ഒരു ധാരണ.
3 മാസത്തിനുള്ളിൽ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അടിപ്പാത ആവശ്യവുമായി ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ജനപ്രതിനിധികൾ ഇടപെടുകയുമൊക്കെ ചെയ്തിരുന്നു. അടിപ്പാത നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പെരുമുടിയൂർ ഗ്രാമവാസികളുടെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യമാവുക. പ്രദേശത്തെ LP സ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലുമായി 2500-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗം പേരും റെയിൽ മുറിച്ചു കടന്നാണ് സ്കൂളിലെത്തുന്നത്. ട്രെയിൻ തട്ടി നിരവധി വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചിട്ടുണ്ട്. അടിപ്പാത യാഥാർത്ഥ്യമാകുന്നതോടെ റെയിൽ മുറിച്ചു കടന്നുള്ള ദുരിതയാത്രയ്ക്ക് അറുതി വരികയും ജീവഭയമില്ലാതെ യാത്ര ചെയ്യുകയും ചെയ്യാമെന്നുള്ള ആശ്വാസത്തിലാണ് ജനങ്ങൾ. CCN Pattambi. Pandikkad police വീട്ടിൽ നടത്തിയ പരിശോധനയിൽ MDMA-യും കഞ്ചാവും പിടിച്ചെടുത്തു. സംഭവത്തിൽ രണ്ടു പേർ അറസ്റ്റിലായി. ലഹരിക്കടത്തു സംഘങ്ങൾക്കെതിരെ നടപടി കടുപ്പിക്കുമെന്ന് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി. പാണ്ടിക്കാട് തമ്പാനങ്ങാടി സ്വദേശി കാഞ്ഞിരക്കാടൻ ഷിയാസിന്റെ വീട്ടിൽ പാണ്ടിക്കാട് SI ദാസന്റെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് പോലീസും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും ചേർന്നാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ 14.5 ഗ്രാം സിന്തറ്റിക് ലഹരിമരുന്ന് ഇനത്തിൽപ്പെട്ട MDMA-യും 6.2 ഗ്രാം കഞ്ചാവും പിടികൂടി. വീട്ടിലുണ്ടായിരുന്ന കാഞ്ഞിരക്കാടൻ ഷിയാസ്, കരുവാരക്കുണ്ട് തരിശ് സ്വദേശി ഏലംകുളയൻ ബാദുഷാൻ എന്ന വാവ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബാംഗ്ലൂരിൽ നിന്ന് ബസ് മാർഗം പാണ്ടിക്കാടെത്തിയ രണ്ടുപേരും ഷിയാസിന്റെ വീട്ടിലെത്തിയ സമയത്താണ് പോലീസ് പരിശോധന നടത്തി രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തത്. ബാംഗ്ലൂരിൽ നിന്നും ജില്ലയിലേക്ക് സിന്തറ്റിക് ലഹരി മരുന്ന് കടത്തി വിൽപ്പന നടത്തുന്ന സംഘങ്ങളിലെ ചിലരെ തേടി അതിർത്തികളിൽ പോലീസ്, എക്സൈസ് പരിശോധന ശക്തമാക്കിയതിനെ തുടർന്ന് ബസ്സിലാണ് ഇവർ നാട്ടിലേക്ക് തിരിച്ചത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ DYSP A Premjith, Pandikkad inspector Prakashan എന്നിവരുടെ നേതൃത്വത്തിൽ SI MK ദാസൻ, പോലീസ് ഉദ്യോഗസ്ഥരായ ഹാരിസ്, ഷൈജു, അനിത എന്നിവരും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡ് ഉദ്യോഗസ്ഥരുമാണ് പരിശോധന നടത്തിയത്. ദിവസങ്ങൾക്ക് മുൻപ് 190 ഗ്രാം ഹാഷിഷ് ഓയിലുമായി കോഴിക്കോട് സ്വദേശിയെ പാണ്ടിക്കാട് പോലീസും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും ചേർന്ന് പിടികൂടിയിരുന്നു. ലഹരിക്കടത്തു സംഘങ്ങൾക്കെതിരെ നടപടി കടുപ്പിക്കുമെന്ന് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് അറിയിച്ചു. CCN Perinthalmanna. WhatsApp, Telegram ഗ്രൂപ്പുകൾ വഴി സമാന്തര ലോട്ടറി തട്ടിപ്പ് നടത്തിയ രണ്ടുപേരെ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. 6.5 ലക്ഷത്തോളം രൂപയും ഇവരുടെ ലോട്ടറി കടയിൽ നിന്നും കണ്ടെത്തി. കോടതിയിൽ ഹാജരാക്കിയ പന്നിയംകുറിശ്ശി സ്വദേശികളായ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ചെർപ്പുളശ്ശേരി കേന്ദ്രീകരിച്ച് സമാന്തര ലോട്ടറി തട്ടിപ്പ് നടത്തുന്നതിലെ പ്രധാന കണ്ണിയായ പന്നിയംകുറിശ്ശി പുത്തൻ വീട്ടിൽ മനോജ് കുമാറിനെയും സഹായിയായ പന്നിയംകുറിശ്ശി കൊടിയത്ത് പറമ്പ് വീട്ടിൽ ചന്ദ്രനെയുമാണ് ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരള സംസ്ഥാന ലോട്ടറിയുടെ മറവിൽ വാട്സാപ്പ്, ടെലഗ്രാം ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന തട്ടിപ്പു സംഘത്തെയാണ് ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ അവസാന മൂന്നക്ക നമ്പർ വാട്സാപ്പ് വഴി വാങ്ങിയായിരുന്നു ചൂതാട്ടം. പന്നിയംകുറിശ്ശിയിലെ മനോജ് കുമാറിന്റെ വീട്ടിലും ചെർപ്പുളശ്ശേരി, മഞ്ചക്കൽ, കീഴൂർ റോഡിലെയുമുള്ള ഇയാളുടെ തന്നെ ഉടമസ്ഥതയിലുള്ള ലോട്ടറി വിൽപ്പന കടയിലുമാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയിരുന്നതെന്നും മനോജ് കുമാറിനെ കൂടാതെ എഴുവന്തല, പേങ്ങാട്ടിരി തുടങ്ങിയ സ്ഥലങ്ങളിലും ഇത്തരത്തിൽ സമാന്തര ലോട്ടറി തട്ടിപ്പ് നടക്കുന്നതായും പോലീസ് പറയുന്നു. ഇയാളുടെ വീട് കേന്ദ്രീകരിച്ച് നടന്ന പരിശോധനയിൽ 6,25,000 രൂപയോളം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സമാന്തര ലോട്ടറി വിൽപ്പനയിലൂടെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇയാൾ സമ്പാദിച്ച തുകയാണിതെന്നും ഈ തട്ടിപ്പ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കുമെന്നും പോലീസ് പറഞ്ഞു. മലപ്പുറം കോട്ടയ്ക്കൽ കേന്ദ്രീകരിച്ച് നടത്തുന്ന സമാന്തര ലോട്ടറി തട്ടിപ്പ് സംഘത്തിലെ ചെർപ്പുളശ്ശേരിയിലെ പ്രധാനിയാണ് പോലീസ് പിടിയിലായ മനോജ് കുമാർ എന്നും പോലീസ് അറിയിച്ചു. CCN Cherpulassery. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ എൽഡിഎഫ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് നടന്ന യോഗം പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരളം എന്താ ഇന്ത്യയിലല്ലേ? വയനാട് എന്താ ഇന്ത്യയിലല്ലേ?
ടൗണിൽ നിന്നും ആരംഭിച്ച പ്രകടനം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സമാപിച്ചു. യോഗം പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന്റെ ഒരു പൊതു അവസ്ഥ പരിശോധിച്ചാൽ, ഈ ബഡ്ജറ്റിൽ ആരോഗ്യ മേഖലയ്ക്ക് എത്ര ശതമാനം സംഖ്യയാണ് നീക്കിവെച്ചത് എന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ ഗവൺമെന്റിന്റെ മനോഭാവവും സമീപനവും ആർക്ക് അനുകൂലവും ആർക്ക് എതിരുമെന്ന് മനസ്സിലാക്കാൻ കഴിയും. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു രാജ്യം എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ രാജ്യത്തെ നിർമ്മലാ സീതാരാമനും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും അമിത്ഷായും അതുപോലെ തന്നെ ബിജെപിയും ആർഎസ്എസും ഒക്കെ കൂടി ആരോഗ്യ മേഖലയ്ക്ക് നീക്കിവെച്ചത് 0.37%ആണ്. 0.37, മനസ്സിലായില്ലേ? അന്ന് കാര്യം നമുക്ക് മനസ്സിലാവില്ല. ഓരോ നിലപാടും മുതലിരിപ്പ് എന്താണ്? ഏറ്റവും കൂടുതൽ ശിശുമരണം നടക്കുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയാണ് എന്നാണ് ഉത്തരവിടുന്നത്.
സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എം ആർ മുരളി, ഏരിയ സെക്രട്ടറിമാരായ S Krishnadas, K Nandakumar, CPI local secretary K C Soman, NCP Shoranur block president C P Jayaprakash, Janata Dal S ജില്ലാ സെക്രട്ടറി എം ലെനിൻ, കോൺഗ്രസ് എസ് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് റഫീഖ്, കെ ഉണ്ണിനന്ദനൻ എന്നിവർ സംസാരിച്ചു. CCN Shoranur.
കേന്ദ്ര ബജറ്റിനെതിരെ LDF സംസ്ഥാന വ്യാപകമായി കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടന്നു. പെരിന്തൽമണ്ണ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടന്ന മാർച്ച് CPIM സംസ്ഥാന കമ്മിറ്റി അംഗം EN Mohandas ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊക്കെ അറിയുന്ന പോലെ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് നടത്തുന്ന അവഗണന ഒരു പുതിയ കാര്യമല്ല. എല്ലാ കാലത്തും കേരളം നിലവിൽ വന്ന അന്ന് മുതൽ കേരളത്തോട് കടുത്ത അവഗണനയാണ് കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികൾ സ്വീകരിച്ചു വരുന്ന നിലപാട്. ഒരു 5 വർഷക്കാലം മാത്രമാണ് അതിൻ്റെ ഒരു അപവാദമായി. 2004 മുതൽ 2009 വരെ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള UPA government, ഒന്നാം UPA ഗവൺമെന്റിന്റെ ഭരണകാലത്ത് മാത്രമാണ് കേരളത്തിന് അർഹമായ കേരളത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് പരിഗണിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് നമ്മുടെ പെരിന്തൽമണ്ണയിലാണല്ലോ, തൊട്ടടുത്ത് നമ്മുടെ പാലക്കാട്ടിൽ കോച്ച് ഫാക്ടറി വരെ കേരളത്തിന് അനുവദിച്ചതാണ്. ആ അനുവദിച്ച അതിനുവേണ്ടി സ്ഥലമെടുത്തതാണ്. ആ അനുവദിച്ച കോച്ച് ഫാക്ടറി പിന്നീട് കൊണ്ടുപോയത് പഞ്ചാബിലേക്കാണ്, ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്. അങ്ങനെ ഇന്ദിരാഗാന്ധിയും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ഇന്ത്യ ഭരിച്ചപ്പോൾ കടുത്ത അവഗണനയാണ് കേരളത്തോട് സ്വീകരിച്ചത്. 2004-ൽ 5 കൊല്ലക്കാലം അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാടുണ്ടായതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, LDFന്റെ കേരളത്തിലെ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിലാണ് ഒന്നാം UPA government പ്രവർത്തിച്ചത്. മൻമോഹൻ സിംഗ് തന്നെ പറഞ്ഞു, ഞാൻ ഇടതുപക്ഷത്തിന്റെ തടവറയിലായിരുന്നു. അങ്ങനെ ഇടതുപക്ഷത്തിന് ശക്തമായൊരു ബ്ലോക്ക് പാർലമെന്റിലുണ്ടായിരുന്നു. ശക്തമായി ഇടപെടാൻ കഴിഞ്ഞിരുന്നു ഗവൺമെന്റിന്റെ. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി മാത്രം ഭരിക്കേണ്ടി വരുന്ന, ഇല്ലെങ്കിൽ ഭൂരിപക്ഷം ഇല്ല UPA ഗവൺമെന്റിന്. അതിന്റെ ഭാഗമായി കേരളത്തോട് ഒരു അനുഭാവപൂർണമായ നിലപാടാണ് അന്ന് സ്വീകരിച്ചത്. മാത്രമല്ല, ഈ 5 വർഷം ഇന്ത്യൻ ലോകസഭയിൽ കോൺഗ്രസിന് പ്രാതിനിധ്യമില്ലാത്തൊരു കാലം കൂടിയാണ്.
എം എം മുസ്തഫ സ്വാഗതവും ബൂട്ടോ ഉമ്മർ നന്ദിയും പറഞ്ഞു. CCN Perinthalmanna. Kozhikode Palakkad ദേശീയപാതയിലെ 53-ാം മൈൽ പാറപ്പുറം മദ്രസയ്ക്ക് സമീപം കാറും ബൈക്കും കൂട്ടിയിടിച്ച് ചെത്തല്ലൂർ സ്വദേശികൾക്ക് പരിക്ക്. തച്ചനാട്ടുകര നാട്ടുകൽ കാരയിൽ വീട്ടിൽ അതുൽ കൃഷ്ണ, ചെത്തല്ലൂർ എടമനപ്പടി വീട്ടിൽ അർജുൻ എന്നിവർക്കാണ് പരിക്കു പറ്റിയത്. തിങ്കളാഴ്ച രാവിലെ 9:45-ഓട് കൂടിയാണ് അപകടം ഉണ്ടായത്. പരിക്കുപറ്റിയവരെ അതുവഴി വന്ന വാഹനയാത്രക്കാർ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. CCN Chethallur. Sreekrishnapuram block panchayat 2025-26 കരട് ബജറ്റ് അവതരിപ്പിച്ചു. Block panchayat vice president M Saithali budget അവതരിപ്പിച്ചു.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിലെ മുൻകാല ഭരണസമിതികൾ തുടർന്നു വന്ന വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ദൗത്യമാണ് ഞങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബഡ്ജറ്റും 14-ാം പഞ്ചവത്സര പദ്ധതിയിലെ നാലാമത്തേതും വളരെയധികം സന്തോഷത്തോടെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. കൂടാതെ ഈ വർഷത്തെ ദുർബല വിഭാഗങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യം നൽകുന്നതിനും തുക വകയിരുത്തിയിട്ടുണ്ട്. കരിമ്പുഴ, ശ്രീകൃഷ്ണപുരം, വെള്ളിനേഴി, കടമ്പഴിപ്പുറം, പൂക്കോട്ടുകാവ്, കാരാകുറിശ്ശി എന്നീ ഗ്രാമപഞ്ചായത്തുകളാണ് ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെടുന്നത്. കേരള സർക്കാർ തങ്ങളുടെ വാർഷിക ബഡ്ജറ്റ് 2025 ഫെബ്രുവരി 7-ന് അവതരിപ്പിച്ചതിനാൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന ഫണ്ട് വിവരം എത്രയെന്ന് നേരത്തെ തന്നെ അറിയാനായി. സംസ്ഥാന സർക്കാരിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് പ്രകാരം ഈ ബ്ലോക്ക് പഞ്ചായത്തിന് ലഭ്യമാകുന്ന വികസന fund maintenance.
Block panchayat president Sunitha Joseph അധ്യക്ഷയായി. പഞ്ചായത്ത് പ്രസിഡന്റ്മാരായ പി ശാസ്തകുമാർ, ജയശ്രീ, സി രാജിക, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V K Radhika, Sumitha, P Subramanian, secretary S Praveen എന്നിവർ സംസാരിച്ചു. 58,13,36,000 രൂപ വരവും 58,98,38,000 രൂപ ചിലവും പ്രതീക്ഷിക്കുന്ന മിച്ച ബജറ്റാണ് അവതരിപ്പിച്ചത്. പശ്ചാത്തല മേഖലയ്ക്കും ഭവന പദ്ധതിക്കും കാർഷിക മേഖലയ്ക്കും ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബജറ്റാണ് മുന്നോട്ട് വച്ചത്. CCN Kadampazhipuram. Kerala ഖിസ്സപ്പാട്ട് സംഘം സംസ്ഥാന കമ്മിറ്റി റമദാൻ സംഗമവും റിലീഫ് വിതരണവും 19-ന് ബുധനാഴ്ച കിഴിശ്ശേരി വിസപ്പടി സിറാജുൽ ഇസ്ലാം മദ്രസ ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ 9 മുതൽ വിവിധ പരിപാടികളോടെയാണ് സംഗമം നടക്കുക.
19-ാം തീയതി ബുധനാഴ്ച രാവിലെ 9 മണിക്ക് കിഴിശ്ശേരി വിസപ്പടിയിൽ വെച്ച് സംഘത്തിന്റെ മുഴുവൻ മെമ്പർമാരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് റമദാൻ സംഗമം, അതുപോലെ പ്രശസ്ത മാപ്പിള കവികളായിരുന്ന മർഹൂം മോയിൻകുട്ടി വൈദ്യർ നവറല്ലാഹു മർക്കദ മഹാനവറുകളെ പോലെയുള്ള മാപ്പിള കവികൾ രചിച്ച കിസ്സപ്പാട്ടുകൾ പാടി പറയുകയും അതോടൊപ്പം സംഘത്തിൽ അംഗങ്ങളായ ആളുകൾക്ക് വർഷത്തിലൊരു ആനുകൂല്യം നൽകുക എന്ന നിലയിൽ ഒരു റിലീഫ് ആനുകൂല്യ വിതരണവും ഇൻഷാ അള്ളാ നടത്തപ്പെടുകയാണ്.
9 മണിക്ക് സംഗമം പാണക്കാട് സാബിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സംഘം പ്രസിഡന്റ് സയ്യിദ് ഷറഫുദ്ദീൻ തങ്ങൾ അൻസ്വരി അധ്യക്ഷത വഹിക്കും. രക്ഷാധികാരി മാവണ്ടിയൂർ അഹമ്മദ് കുട്ടി മൗലവി അനുഗ്രഹ പ്രഭാഷണവും സെക്രട്ടറി അബു ത്വാഹിർ മൗലവി പനങ്ങാങ്ങര വിഷയാവതരണവും നാലകത്ത് റസാഖ് ഫൈസി കൊടക്കാട് മുഖ്യപ്രഭാഷണവും സിദ്ദി ഹിഷാമി മണലടി കർമ്മപദ്ധതി അവതരണവും നടത്തും. ശേഷം ഖിസ്സാപ്പാട്ട് അവതരണവും നടക്കും. സംഘത്തിലെ മുഴുവൻ മെമ്പർമാർക്കും വർഷത്തിൽ നൽകുന്ന ആനുകൂല്യങ്ങളും സംഗമത്തിൽ വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംഘം പ്രസിഡന്റ് സയ്യിദ് ഷർഫുദ്ദീൻ തങ്ങൾ അൻസ്വരി, ജനറൽ സെക്രട്ടറി അബു ത്വാഹിർ മൗലവി പനങ്ങാങ്ങര, സെക്രട്ടറിമാരായ AKK Marakkar മൗലവി, അബ്ദുള്ള വാഫി എന്നിവർ പങ്കെടുത്തു. CCN Malappuram. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ സോളിഡാരിറ്റിയും SIOയും സംയുക്തമായി ചൊവ്വാഴ്ച മലപ്പുറത്ത് ബഹുജന റാലിയും പ്രതിരോധ സംഗമവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരുപാട് മതസ്ഥാപനങ്ങൾ, പള്ളികൾ, സർവകലാശാലകൾ, അങ്ങനെ ഒരുപാട് ഈ സമൂഹത്തിന്റെ വിദ്യാഭ്യാസവും മറ്റു ആരോഗ്യകരവുമായ ഒക്കെ വികസനത്തിലും വളർച്ചയിലും ഉയർച്ചയിലുമൊക്കെ വലിയ പങ്ക് വഖഫ് നിർവഹിച്ചിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നമുക്ക് വിസ്മരിക്കാൻ കഴിയുകയില്ല. ആ ഒരു സന്ദർഭത്തിലാണ് ഈ വഖഫിൽ കൈവച്ചുകൊണ്ടുള്ള പുതിയ ബില്ല് നമ്മുടെ കേന്ദ്ര ഭരണകൂടം പാസാക്കിയെടുക്കാൻ പോകുന്നത്. നമുക്കറിയാം, അത്ര സന്ദർഭത്തിലാണ് മുസ്ലിം യുവജന പ്രസ്ഥാനം എന്ന അർത്ഥത്തിൽ, വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന അർത്ഥത്തിലും സോളിഡാരിറ്റിയും SIOയും വഖഫ് കൈവെക്കുവാൻ അനുവദിക്കുകയില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ വിശുദ്ധ റമളാനിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ബദർ ദിനത്തിൽ, അതായത് നാളെ മലപ്പുറം കുന്നുമ്മലിൽ വലിയ പ്രകടനവും അതോടൊപ്പം തന്നെ ബഹുജന സംഗമവും നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
വഖഫ് നിയമ ഭേദഗതി വഖഫ് സ്വത്തുക്കളിൽ മേലുള്ള കയ്യേറ്റം സാർവത്രികമാക്കാനുള്ള ശ്രമമാണ്. എല്ലാ വഖഫ് സ്വത്തുക്കളെയും പ്രശ്നഭൂമിയാക്കി മാറ്റാനാണ് ഈ നിയമം ലക്ഷ്യമിടുന്നത്. വഖഫ് ട്രൈബ്യൂണലിന്റെ എല്ലാ അധികാരവും റദ്ദാക്കി കോടതി നടപടികളിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ് ഈ നിയമം ചെയ്യുന്നത്. ജുഡീഷ്യൽ സംവിധാനങ്ങൾ കുറവുള്ള രാജ്യത്തെ ഇത്തരം ട്രൈബ്യൂണലുകൾ കൂടി ദുർബലമായാൽ വഖഫ് സ്വത്തുക്കൾ അനന്തമായ നടപടിക്രമങ്ങളിൽ കുരുങ്ങിക്കിടക്കും. അതിനാലാണ് ഈ നിയമ ഭേദഗതിക്കെതിരെ സോളിഡാരിറ്റിയും SIOയും പ്രക്ഷോഭം സംഘടിപ്പിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച രാത്രി 10 മണിക്ക് മലപ്പുറത്ത് വഖഫിൽ കൈവയ്ക്കാൻ സമ്മതിക്കില്ല എന്ന പ്രമേയത്തിൽ ബഹുജന റാലിയും പ്രതിരോധ സംഗമവും നടക്കും. സംഗമം ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി ശിഹാബ് പൂക്കോട്ടൂർ ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ, മത, സാമൂഹിക രംഗത്തെ പ്രമുഖർ പരിപാടിയിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ സോളിഡാരിറ്റി ജില്ലാ പ്രസിഡന്റ് സാബിക് വെട്ടം, SIO ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അസ്ലം പള്ളിപ്പടി, ഹസനുൽ ബന്ന, മുനീർ മങ്കട, തൊയ്യീബ് തുടങ്ങിയവർ സംബന്ധിച്ചു. CCN Malappuram. Aliparamba ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്കായി ശ്രവണോപകരണം, വീൽചെയർ, വാക്കിംഗ് സ്റ്റിക് തുടങ്ങിയവ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal ഉദ്ഘാടനം നിർവഹിച്ചു.
അതിലെ പിന്നെ ക്യാമ്പ് നടത്തിയ സമയത്ത് അതിൽ നിന്നും സെലക്ട് ചെയ്ത് അത് കൃത്യമായിട്ട് ക്യാമ്പ് നടത്തിയത് ഇത് കൃത്യമായിട്ട് ആവശ്യമുള്ള ആളുകളെ തിരിച്ചറിയുക എന്നുള്ള രീതിയിലാണ് നമ്മൾ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ആ മെഡിക്കൽ ക്യാമ്പ് നടത്തിയതിൽ നമുക്ക് ഏകദേശം 5.5 ലക്ഷം രൂപയുടെ മാത്രമാണ് നമുക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞത്. അത്ര ആളുകളെ മാത്രമാണ് നമുക്കിതിൽ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നത്. ആ രീതിയിലായിരുന്നു മെഡിക്കൽ ക്യാമ്പിൽ നിന്ന് നമ്മൾ.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വയോജനങ്ങൾക്കായി നടപ്പാക്കിയ ശ്രവണോപകരണം, വീൽചെയർ, വാക്കിംഗ് സ്റ്റിക് തുടങ്ങിയവ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്തിന്റെ വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചിലവഴിച്ച് 28 പേർക്ക് ശ്രവണോപകരണവും 6 പേർക്ക് വാക്കിംഗ് സ്റ്റിക്കുകളുമാണ് വിതരണം ചെയ്തത്. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ CP Hamsakutty, Jubila Latheef, മെമ്പർമാരായ ബാലസുബ്രഹ്മണ്യൻ, PT Mubarak Ali, Rajesh Ambili, TK Nawaz, Sajitha, Leena Shanthini, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സുരേഷ് ബാബു, ICDS supervisor Steffi തുടങ്ങിയവർ പങ്കെടുത്തു. CCN Perinthalmanna. സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്കിടയിലും ഇഫ്താർ വിരുന്നും സൗഹൃദ സംഗമവും ഒരുക്കി മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകർ. വിവിധ മേഖലയിലെ സന്നദ്ധ പ്രവർത്തകരെ പരിപാടിയിൽ ആദരിച്ചു. പെരിന്തൽമണ്ണ നഗരസഭ ചെയർമാൻ P Shaji, ഡോക്ടർമാർ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥർ, ആംബുലൻസ് ഡ്രൈവർമാർ, സാന്ത്വനം ഡേ കെയറിലെ ആളുകൾ, പെരിന്തൽമണ്ണയിലെ വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തകരടക്കം 200-ലധികം ആളുകൾ പങ്കെടുത്ത ഇഫ്താർ വിരുന്നിന് ശേഷം സൗഹൃദ സംഗമവും സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ തഹസിൽദാർ ഹാരിസ് കപൂർ, fire and rescue station officer Baburaj, Nilambur Amarambalam south SFO Ranjith, unit leader Jabbar jubilee, president Yasar Eravimangalam എന്നിവർ സംസാരിച്ചു. CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പട്ടാമ്പി പെരുമുടിയൂരിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമായ റെയിൽവേ അടിപ്പാത നിർമ്മാണം പുരോഗമിക്കുന്നു. അടുത്ത അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പ്രവൃത്തികൾ വിലയിരുത്താനായി MP VK Sreekandan സന്ദർശനം നടത്തി. പാണ്ടിക്കാട് പോലീസ് വീട്ടിൽ നടത്തിയ പരിശോധനയിൽ MDMAയും കഞ്ചാവും പിടിച്ചെടുത്തു. സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി. ലഹരിക്കടത്തു സംഘങ്ങൾക്കെതിരെ നടപടി കടുപ്പിക്കുമെന്ന് പെരിന്തൽമണ്ണ DYSP. WhatsApp, Telegram ഗ്രൂപ്പുകൾ വഴി സമാന്തര ലോട്ടറി തട്ടിപ്പ് നടത്തിയ രണ്ടുപേരെ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. 6.5 ലക്ഷത്തോളം രൂപയും ഇവരുടെ ലോട്ടറി കടയിൽ നിന്നും കണ്ടെത്തി. കോടതിയിൽ ഹാജരാക്കിയ പന്നിയംകുറിശി സ്വദേശികളായ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ LDF Shoranur railway സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് നടന്ന യോഗം പി മമ്മിക്കുട്ടി MLA ഉദ്ഘാടനം ചെയ്തു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.